ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അമ്മായി വരുമ്പോഴേക്കും വീണ്ടും നമ്മുടെ ശ്രുതി അശ്വിനെ പിടിച്ചിട്ട് ആ കിടക്കയിലേക്ക് ഇങ്ങനെ കിടത്തുവാട്ടോ. ആ സമയത്ത് നമ്മുടെ അമ്മായി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി, പ്രീതിക്ക് എന്ത് പറ്റിയത്, അവൾ എവിടെയാ, അവളെന്താ കിടക്കുവാണോ? അതെ, പ്രീതിക്ക് വളരെ തലവേദന അമ്മായി എന്ന് പറയാണ്. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, പ്രീതിയുടെ കൂടെ കിടക്ക് എന്ന് പറയാണ്. നിങ്ങൾ കിടന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി കട്ടിലിലെ അറ്റത്തേക്ക് ചേർന്ന് കിടക്കുവാണ്. കാരണം പ്രീതിയാണെന്ന് പറഞ്ഞ് കിടക്കുന്നത് അശ്വിനാണല്ലോ. അപ്പൊ അശ്വിനെ മുട്ടി കിടക്കണ്ട വെച്ച് കുറച്ചുകൂടി നീങ്ങി കിടക്കുമ്പോഴേക്കും അമ്മായി പറഞ്ഞിട്ട്, നീ എന്താ ശ്രുതി ഈ കട്ടിലിന്റെ അറ്റത്ത് കിടക്കണത്, ഇങ്ങനെ അറ്റത്ത് കിടന്നാൽ നീ വീഴുമല്ലോ, അങ്ങോട്ട് നീങ്ങി കിടക്ക് പെണ്ണെ എന്ന് പറഞ്ഞിട്ട് തള്ളി നീക്കുവാണ്. അപ്പൊ അശ്വിന്റെ മേത്തേക്ക് പോയി മുട്ടുവാട്ടോ. അശ്വിനാണെങ്കിൽ വല്ലാത്ത പോലെ ആവുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അമ്മായി പോകുമ്പോഴേക്കും ശ്രുതിനെ കണ്ണടച്ചിനെ കിടക്കുവാണ്. എന്താണെന്നറിയില്ല, കണ്ണടച്ചെടുക്കുമ്പോൾ ശ്രുതി പെട്ടെന്ന് ഉറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉറങ്ങി പോകുമ്പോഴേക്കും അശ്വിൻ കുറച്ചു നേരം ശ്രുതിയുടെ മുഖത്ത് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി കണ്ണ് തുറക്കുമ്പോഴേക്കും അശ്വിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നുമില്ലാത്ത പോലെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം അവർ തമ്മിൽ കുറച്ച് സംസാരമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പെട്ടെന്നാണ് ആകാശ് വിളിക്കണത്, ചേട്ടനെ പുറത്തുണ്ട്, ചേട്ടൻ പുറത്തേക്ക് വരാൻ വേണ്ടി പറയുമ്പോഴേക്കും അശ്വിൻ പുറത്തേക്ക് ഇങ്ങനെ പോകുവാണ്. പോകുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, നീ പറഞ്ഞല്ലോ നീ ജയിച്ചു ഞാൻ തോറ്റു എന്നൊക്കെ, പക്ഷെ ജയിച്ച ആൾക്കാരുടെ മുഖം ഇങ്ങനെയാണ് ഇരിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുകയാണ്. അതിനു മുമ്പ് ചെറിയൊരു സീൻ ഉണ്ട് കേട്ടോ. നമ്മുടെ ശ്രുതിയുടെ ഡ്രസ്സിന്റെ പകുതി കഷ്ണം അശ്വിന്റെ വാച്ചിന്റെ സൈഡിലായി പോകുന്നുണ്ട്. വലിച്ചു പിടിക്കുമ്പോൾ കീറി പോണതാണ് ഡ്രസ്സ്. അങ്ങനെ നമ്മുടെ അശ്വിൻ തിരിച്ച് ആകാശിനെ കൊണ്ട് വീട്ടിലേക്ക് പോകുവാണ്. അപ്പൊ ആകാശിനോട് പറയണ്ടേ, എല്ലാത്തിനും കാരണം നീയാണ്, അവളുടെ മുമ്പിൽ ഞാൻ തോറ്റുപോയി എന്ന് പറയാണ്. ചേട്ടാ സോറി. എന്ത് സോറി, എല്ലാം പോയി, നീ കാരണമാണ് നീ കാരണമാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. ശ്രുതിയാണെങ്കിൽ ആകെ ദേഷ്യം വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഹോ, എന്റെ ന്യൂ ഇയറിന് അയാളെ തന്നെ ഞാൻ കണ്ടല്ലോ, ഞാൻ ഒരിക്കലും കാണരുതെന്ന് വിചാരിച്ച അയാളെ തന്നെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. നോക്കിക്കോ, ഈ ശ്രുതി കുമാരി ലക്ഷ്മി ഇനിയുള്ള എല്ലാ ദിവസവും ജയിക്കാൻ പോണത് ഈ ശ്രുതി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ചേച്ചിയെടുത്ത് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പ്രീതിയോട് ചോദിക്കണ്ടേ, അതൊക്കെ പോട്ടെ, ചേച്ചിയും ആകാശ് സാറും കൂടി എന്തായിരുന്നു പരിപാടി എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് ഒരു കാൻഡിൽ ഡിന്നർ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ അശ്വിന്റെ വാച്ച് കാണുമ്പോഴേക്കും ആകാശ് പറഞ്ഞ, ചേട്ടാ ചേട്ടന്റെ വാച്ചിൽ എന്താണെന്ന് ചോദിക്കുമ്പോഴേക്കും വാച്ച് നോക്കുമ്പോഴാണ് ശ്രുതിയുടെ ഡ്രസ്സിന്റെ കഷ്ണം ഇരിക്കണത് കാണുന്നത്. ഹോ, അവളുടെ വീട്ടിൽ നിന്ന് വന്നാലും അവളുടെ ഓർമ്മകൾ പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സ് ഡാമിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈ ഇങ്ങനെ മാറ്റുക കേട്ടോ. വീട്ടിലെത്തുന്ന അശ്വിനും ആകാശും നോക്കുമ്പോഴേക്കും അവിടെ എനിക്ക് ഒന്നറിയാത്ത പോലെ കിടക്കുക കേട്ടോ, റോസാപ്പൂ ഒക്കെ നോക്കിയിട്ട്. അപ്പൊ അശ്വിൻ ചോദിക്കണ്ടേ, എന്താ നിന്റെ തലവേദനയൊക്കെ മാറിയോ? ഓ നല്ല തലവേദന ഉണ്ട്, അനങ്ങാൻ പോലും പറ്റുന്നില്ല, ഞാൻ ഇവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നു എന്ന് പറയുമ്പോ പിന്നെ കയ്യിലെങ്ങനെ റോസാപ്പൂ വന്നു? റോസാപ്പൂ അത് അശ്വിന്റെ ബ്രോന്റെ തോട്ടത്തിലെ റോസാപ്പൂ ആണ്, സോറി എന്റെ തോട്ടത്തിൽ റോസാപ്പൂ ഇല്ല എന്ന് അശ്വിൻ പറയാണ്. അപ്പൊ ഈ റോസാപ്പൂ എവിടെ നിന്ന് വന്നതാണ്? ഇത് ആകാശത്ത് നിന്ന് ദൈവം ഇട്ടതായിരിക്കും. ആ ചിലപ്പോ അങ്ങനെയായിരിക്കും. ആ ഭഗവാനെ, ഭഗവാൻ തന്നതാണല്ലോ എന്നൊക്കെ പറയുമ്പോ എനിക്ക് നീ കളിക്കല്ലേ, നീ ഇന്ന് ശ്രുതിയുടെ വീട്ടിൽ പോയില്ലേ? ഞാനോ? ശ്രുതിയോ? ഏത് ശ്രുതി? നീ എന്തിനാ ശ്രുതിയുടെ വീട്ടിൽ പോയത് എന്ന് അശ്വിൻ ചോദിക്കുമ്പോഴേക്കും എനിക്ക് പറയണ്ട, ഒരു ചെറുപ്പക്കാരൻ ഒരു ചെറുപ്പക്കാരത്തിന്റെ വീട്ടില് രാത്രി പോണത് എന്തിനാന്ന് അശ്വിൻ അറിയില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ആകാശിന് ചിരി വരാട്ടോ. ഓ ബ്രോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കൊടുക്കുമ്പോഴേക്കും അശ്വിൻ നോക്കുമ്പോഴേക്കും Akash okay okay good night എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആവാട്ടോ. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.